എന്നൊരു സന്തോഷകരമായ വാർത്ത വരികയും അത് ചലച്ചിത്ര ലോകം ആകെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണ് അസ്കറിനോടാണ്?
അപ്പൊ ചോദിച്ച് മാംസിയെ പറ്റിയല്ലോ, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നതും. ഇപ്പോഴും ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ അദ്ദേഹം അതിന്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം സെപ്റ്റംബർ 7 പിറന്നാളാണ്. അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് പറയരുത്, വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. ആ കേസ് ഡയറി കുടുംബവും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു. ഞങ്ങളുടെ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ ടീം മൊത്തം.